നമസ്കാരം. വി മുരളീധരന്റെ ഒരു facebook പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. ദേശീയ ജനാധിപത്യ സർക്കാരിൽ മുസ്ലിം പ്രാതിനിധ്യമില്ലാത്തതിൽ വല്ലാതെ രോഷം കൊള്ളുന്ന KPCC പ്രസിഡന്റിനോട് പറയാനുള്ളത്, ആദ്യം സ്വന്തം കണ്ണിലെ തടി നീക്കം ചെയ്തതിന് ശേഷം മറ്റുള്ളവന്റെ കണ്ണിലെ കരട് നീക്കുക എന്നുള്ളതാണ്. മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം അവകാശപ്പെടുന്ന സുധാകരന്റെ പാർട്ടിയുടെ സ്ഥിതി എന്താണ്? രാജ്യത്ത് 328 സീറ്റുകളിൽ മത്സരിച്ച് 100 സീറ്റ് നേടിയ പാർട്ടി വിജയിപ്പിച്ചത് 7 മുസ്ലിം സമുദായങ്ങളെ. 2019-ൽ 34 മുസ്ലിങ്ങൾക്ക് സീറ്റ് നൽകിയ കോൺഗ്രസ് 2024-ൽ നൽകിയത് 19 സീറ്റ്. 4 കോടി മുസ്ലിങ്ങളുള്ള ഉത്തർപ്രദേശിൽ ഒരു മുസ്ലിമിനെ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല. 1 കോടി മുസ്ലിങ്ങളുള്ള മഹാരാഷ്ട്രയിലും ഇന്ത്യ സഖ്യം ഒരു സീറ്റ് പോലും മുസ്ലിമിന് നൽകിയിട്ടില്ല. 89 ലക്ഷം മുസ്ലിങ്ങളുള്ള കേരളത്തിൽ സുധാകരന്റെ പാർട്ടി നൽകിയ അതേ സീറ്റെണ്ണം ഭാരതീയ ജനതാ പാർട്ടിയും നൽകി. നിങ്ങൾ വടകരയിൽ ഷാഫി പറമ്പിലിനെ മത്സരിപ്പിച്ചപ്പോൾ ഞങ്ങൾ മലപ്പുറത്ത് ഡോക്ടർ എം അബ്ദുൾ സലാമിനെ മത്സരിപ്പിച്ചു. ഡോക്ടർ അബ്ദുൾ സലാമിനെ പരാജയപ്പെടുത്തിയത് കോൺഗ്രസിന്റെ സഖ്യകക്ഷികളാണ്. മലപ്പുറത്ത് വിജയിച്ചിരുന്നെങ്കിൽ ഡോക്ടർ അബ്ദുൾ സലാം ഇന്ന് കേന്ദ്ര മന്ത്രിസഭയിൽ ഉണ്ടാകുമായിരുന്നു. ന്യൂനപക്ഷ വിരോധികൾ എന്ന പേരിൽ നിങ്ങൾ BJPക്കെതിരെ പടച്ചുവിടുന്ന ഓരോ നുണയും കാലാകാലങ്ങളിൽ പൊളിയാറുണ്ട്. മണിപ്പൂരിൽ കലാപത്തെക്കുറിച്ച് സഭകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കോൺഗ്രസ് നടത്തിയ പരിശ്രമങ്ങളും കേരളത്തിൽ പരാജയപ്പെടുന്നത് മറ്റൊരു ഉദാഹരണം മാത്രമാണ്. ആഗോള മുസ്ലിങ്ങളുടെ രക്ഷാദൗത്യം ഏറ്റെടുത്ത പിണറായി വിജയന്റെ പാർട്ടി ലോക്സഭയിലെത്തിച്ച മുസ്ലിങ്ങളുടെ എണ്ണം വട്ടപൂജ്യമാണ്. ഇങ്ങനെയാണ് facebook പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Bharathabhumi.